നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
മധുവിധുവിൽ കലാപത്തിരി. ജമ്മു കശ്മീരിൽ സത്യപ്രതിജ്ഞയുടെ ചൂട് മാറും മുൻപേ P D P B J P തർക്കം. മുഖ്യമന്ത്രി മുഫ്തി മുഹമ്മദ് സെയ്ദിന്റെ പാക് അനുകൂല പ്രസ്താവനയിൽ ബി ജെ പിക്ക് പ്രതിഷേധം. മുഫ്തിയുടെ പ്രസ്താവന തള്ളിയതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്. പാർലമെന്റിൽ ബഹളം. പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. കശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാകിസ്ഥാൻ നൽകിയ സഹായങ്ങൾക്ക് മുഫ്തി മുഹമ്മദ് നന്ദി പറഞ്ഞതാണ് വിവാദങ്ങൾക്ക് കാരണം. തിരഞ്ഞെടുപ്പ് സമാധാനമായതിന് കശ്മീർ വിഘടനവാദികൾക്ക് മുഫ്തിയുടെ പ്രശംസയും. പ്രസ്താവനയെക്കുറിച്ച് പ്രധാനമന്ത്രി പാർലമെന്റിൽ വിശദീകരിക്കണമെന്ന് കോൺഗ്രസ്. കൊലയാളിക്ക് തീവ്രവാദ സുരക്ഷ. ചന്ദ്രബോസ് കൊലക്കേസ് പ്രതി നിസാമിനെ അതിസുരക്ഷയുടെ ഭാഗമായി തീവ്രവാദ സെല്ലിലേക്ക് മാറ്റി. പുതിയ തീരുമാനം നിസാമിന് സുരക്ഷാ ഭീഷണിയുണ്ടെന്ന മുന്നറിയിപ്പിനെ തുടർന്ന്. തീവ്രവാദ സെല്ലിൽ ജയിലുദ്യോഗസ്ഥർക്ക് എളുപ്പത്തിൽ കടന്നു ചെല്ലാൻ കഴിയില്ല. പ്രതിയെ കാണുന്നതിന് ഉദ്യോഗസ്ഥർക്ക് വിലക്കുള്ള സ്ഥലമാണ് തീവ്രവാദ സെൽ. വിവാദ വ്യവസായിയെ പുതിയ സെല്ലിലേക്ക് മാറ്റിയതിനു പിന്നിൽ ജയിലുദ്യോഗസ്ഥർ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന ആരോപണവും. നിസാമിനെതിരെ കാപ്പ ചുമത്തുന്ന കാര്യത്തിൽ തൃശൂർ കമ്മീഷണർ നിശാന്തിനി ഇന്ന് കളക്ടർക്ക് റിപ്പോർട്ട് കൈമാറും. കാപ്പ ചുമത്തിയാൽ നിസാമിനെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. ശ്രീനിയുടെ ഒളിയുദ്ധം നയിക്കാൻ Dalmia. Jagmohan Dalmiya B C C I അധ്യക്ഷൻ. തിരഞ്ഞെടുക്കപ്പെട്ടത് എതിരില്ലാതെ. ബംഗാൾ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റായ ഡാൽമിയ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് തലപ്പത്തേക്ക് തിരിച്ചുവരുന്നത് പത്ത് വർഷത്തിനുശേഷം. ശരത് പവാർ പക്ഷവും ശ്രീനിവാസൻ പക്ഷവും ഡാൽമിയയെ പിന്തുണച്ചു. B C C I vice പ്രസിഡന്റായി Kerala cricket association president T C Mathew. Sanjay Patel തോറ്റു. അനുരാഗ് താക്കൂർ സെക്രട്ടറി, അനിരുദ്ധ് ചൌധരി ട്രഷറർ. ഭരണസമിതിയിൽ ഭൂരിപക്ഷം ശ്രീനിവാസ പക്ഷത്തിന്. I P L വിവാദത്തിൽ സുപ്രീം കോടതി ഇടപെട്ടപ്പോൾ പുറത്തു പോകേണ്ടി വന്ന ശ്രീനിവാസന്റെ അതിശക്തമായ തിരിച്ചുവരവ്. ഒറ്റയാനില്ലാതെ ഒത്തുചേരുമ്പോൾ വി എസിനു വേണ്ടി ഒഴിച്ചിട്ട സീറ്റുമായി സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗം. ആലപ്പുഴ സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട സമിതിയുടെ ആദ്യ യോഗം ഇന്നും നാളെയും. കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ സംസ്ഥാന സമിതി യോഗത്തിലേക്കുള്ള പാർട്ടിയുടെ ക്ഷണം നിരസിച്ച് വി എസ്. എല്ലാം പിന്നാലെ അറിയാമെന്ന പ്രതികരണം. പാർട്ടി വിരുദ്ധൻ പരാമർശം നിലനിൽക്കെ വി എസ് യോഗത്തിനെത്തില്ല. ടി പി വധക്കേസ് പ്രതികളെ പുറത്താക്കണമെന്ന ആവശ്യത്തിലും മാറ്റമില്ല.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.